പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. സൂറത്തു അൽ ബഖറയിലെ അമ്പത്തിയേഴാമത്തെ വചനത്തിന്റെ ആശയം ഒന്ന് പരിശോധിക്കുകയാണ് ഇന്ന് നമ്മുടെ ലക്ഷ്യം. അത് വിശദീകരിക്കുന്നതിന് മുമ്പ്, അതിന്റെ ആശയം പരിശോധിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാല്, മുസ്ഹഫ് ഈ രൂപത്തിൽ വായിക്കപ്പെടേണ്ടതുണ്ട് എന്ന് എൻ്റെ സഹോദരങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ, ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതുവരെ ഇപ്പം നൂറിലധികം ക്ലാസ്സുകൾ നമുക്ക് കഴിഞ്ഞപ്പോ, ഈ നൂറിലധികം ക്ലാസ്സുകളിലൂടെ എൻ്റെ സഹോദരങ്ങൾ കടന്നുപോയിട്ട് ഇത് മാനവികതക്ക് അനുയോജ്യമായ വായനയാണ് എന്നെൻ്റെ സഹോദരങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കഴിയുന്നത്ര ആളുകളിലേക്ക് ഈ ചാനൽ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. മറ്റൊരു കാര്യം, നമ്മൾ സ്വയം ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോരുത്തരും സ്വയം ചിന്തിക്കണം. മറ്റൊരാളുടെ ചിന്തയോ കടമെടുത്ത് അതിനെ പിന്തുടർന്ന് അതിനെ ഇത്തിബായ് ചെയ്ത് അതിൻ്റെ മുത്തബിയായിട്ട് നടക്കുകയല്ല വേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഓരോരുത്തരുടെയും ഉള്ളിൽ Allah ഒരു നിധി തന്നിട്ടുണ്ട്. ആ നിധി ഉപയോഗിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം. ഞാൻ പറയുന്ന കാര്യങ്ങൾ അപ്പടി ഇത്തിബായ് ചെയ്യരുത്. എൻ്റെ ഗ്രൂപ്പിലാണെങ്കിൽ ഞാൻ ഓരോ ക്ലാസ്സിലും അത് പറയാറുണ്ട്, നിങ്ങൾ സ്വയം ചിന്തിക്കണമെന്നുള്ളത്. കാരണം ഓരോരുത്തർക്കും Allah നൽകിയ ഒരു നിധിയുണ്ട് അവൻ്റെ ഉള്ളിൽ, അത് കണ്ടെത്തണം നമ്മൾ. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള രണ്ടാമത്തെ കാര്യം. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഞാൻ ഈ വചനം ഒന്ന് വായിക്കട്ടെ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ. വലല്ലൽന അലൈക്കുമുൽ ഗമാമ വഅൻസൽന അലൈക്കുമുൽ manna വസ്സൽവ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വമാ ലലമൂന വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ. ഇതാണ് ആ വചനം. ഈ വചനത്തിന്റെ തൊട്ട് മുമ്പുള്ള വചനം സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതിക്കും ലഅല്ലക്കും തഷ്കുറൂൻ എന്നാണ്. അവരെ സായിക്കത്ത് പിടികൂടി ബനു ഇസ്രായേൽ സമൂഹത്തെ. സൈഫ് ബിത്താറാണ്, ഒരു ഇടിമിന്നൽ പോലത്തെ ഒരു വാള് ആണ്. അതിലങ്ങോട്ട് അവര് ബോധം കെട്ട് വീണതാണ് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. അതിലേക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല. അതിലേക്ക് പോയാൽ ഈ വചനത്തിൽ വിശദീകരിക്കാൻ നമുക്ക് കഴിയില്ല. ഏതായാലും അവർക്ക് വൈജ്ഞാനികമായൊരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരു ബഅസ് കിട്ടുകയാണ്.
അവർ ഫിസിക്കലി മരണ മരിച്ചു കിടന്നതിന് ശേഷം എഴുന്നേറ്റു എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. നമ്മൾ അതിനൊന്നും എതിര് പറയുന്ന ആളല്ല. നമ്മൾ പറയുന്ന അവരുടെ മൗത്ത് എന്ന് പറയുന്നത് അവരുടെ ആത്മീയമായി അവർ ഉയര ഉയരങ്ങളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതാണ് സുമ്മ അങ്ങനെ വരുമ്പോഴാണ് ഒരാൾക്ക് ബിഅസത്ത്, ഉയർത്തെഴുന്നേൽപ്പ് കിട്ടുന്നത്. അതാണ് സുമ്മ ബഅസ്നാക്കും മിൻ ബഅദി മൗത്തിക്കും എന്ന് പറയുന്നത്. ശാരീരികമായ മരണമാണ് അവർക്ക് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ അങ്ങനെ വിശദീകരിക്കട്ടെ. നമ്മളതിൻ്റെ ആത്മീയമായ ആധ്യാത്മികമായ തലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പോ ഇവിടെ തന്നെ manna salwa എന്ന് പറയുന്നത് കാടപ്പക്ഷിയും കട്ടിത്തേനും Allah അവർക്ക് ആകാശത്തിന് നിറക്കി കൊടുത്തു എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ വിശ്വസിക്കാം, അവര് അങ്ങനെ മനസ്സിലാക്കാം, അങ്ങനെ അത് അവർക്ക് പ്രചരിപ്പിക്കാം. അതൊന്നും നമ്മൾ അതിനൊന്നും തടസ്സം നിൽക്കുന്ന ആളല്ല. നമുക്ക് അതിൻ്റെ ആധ്യാത്മികമായ വായന എന്താണ്, അത് ആ വാക്കിനൊരർത്ഥമുണ്ട്, ആ അർത്ഥം എന്താണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക. manna എന്ന് പറഞ്ഞാൽ manna എന്ന വാക്കിൽ നിന്ന് manna വരുമ്പോൾ അതിന് കാടപ്പക്ഷി എന്ന അർത്ഥം കിട്ടുമോ എന്നുള്ള ഒരു പരിശോധനയാണ് നമ്മൾ നടത്തുന്നത്. ഈ വാക്കുകളുടെ അർത്ഥം എവിടെ പോകുന്നു എന്നാണ് ഞാൻ എനിക്ക് സംശയം. ഏ ഈ പദങ്ങൾക്കൊരർത്ഥമുണ്ടല്ലോ, ആ അർത്ഥം എവിടെ എവിടേക്കാണ് ഈ പരിഭാഷപ്പെടുത്തിയപ്പോ ഇതിന് വിശദീകരണങ്ങൾ എഴുതിയപ്പോ പോയത് എന്നുള്ളതാണ് എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. ഏതായാലും നമുക്ക് ആ വചനം ഒന്ന് ആദ്യം മുതൽ പരിശോധിക്കാം. വലല്ലൽന അലൈക്കുമുൽ ഗമാമ. ഓരോ വാക്കും പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇന്നലെ എൻ്റെ ഒരു സഹോദരൻ വിളിച്ചിരുന്നു, സാധാരണക്കാർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട് എന്നുള്ളത്. പക്ഷേ നിങ്ങൾ ഒരു ക്ലാസ്സും രണ്ട് ക്ലാസ്സും മൂന്ന് ക്ലാസ്സും കേട്ടിട്ട് അങ്ങനെ തീരുമാനിക്കരുത് എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് ക്ലാസ്സുകൾ നിരന്തരമായി പിന്തുടരുമ്പോഴേ അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് മനസ്സിലാക്കി നിങ്ങൾ സ്വയം ചിന്തിക്കുക. എന്നിട്ടും ബോധ്യപ്പെടുകയാണെങ്കിൽ എടുക്കുക, ബോധ്യപ്പെടുന്നില്ലെങ്കിൽ മാറ്റിവെക്കുക, നിർബന്ധമില്ലല്ലോ. അപ്പോ ലല്ലല എന്ന് പറയുന്നത് നിഴലിടുക എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ ഇൻ ഇക്കാസ്, ഇൻ ഇക്കാസ് എന്ന് പറഞ്ഞാൽ നേരെ വിപരീതം കാണിച്ചു തരികയാണ് നിഴല് ചെയ്യുക.
അത് വാക്ക് അവിടെ ശരിക്കും മനസ്സിലാക്കി വെക്കുക. ലിലാല് എന്താ ചെയ്യുന്നത്? ഒരു തണലെന്താ? ശരിക്കും ലില്ലുൽ ലില്ലുലില്ലാഹി, Allah വിന്റെ ലില്ല്, ഇലാഹിന്റെ ലില്ല് എന്ന് പറയുന്ന സത്യത്തിൽ മനുഷ്യന്റെ ബുദ്ധിയാണ്. അത് വേറെ നമുക്ക് പറയാം. ഇവിടെ വാക്കിന്റെ അർത്ഥം തന്നെ നേരിട്ടെടുത്തിട്ട് തന്നെ നമുക്ക് വിശദീകരിക്കാം. ഒരു ലില്ല്, ഒരു പിന്നെ നിഴല് എന്താണ് ചെയ്യുന്നത്? നം ഏതൊരു വസ്തുവിന്റെയും നേർ വിപരീത രൂപം കാണിച്ചു തരിക എന്നുള്ളതാണ് ഒരു നിഴല് ചെയ്യുന്നത്. അതാണ് വല്ലല്ല എന്ന് പറയുന്നത്. അവർക്ക് നാം നേർ വിപരീതം അവർക്ക് നാം കാണിച്ചു കൊടുത്തു. അലൈക്കുമുൽ വമാമ, അവർക്ക് ബാധിച്ച വമാമിന്റെ. അപ്പൊ വമാമിന്റെ നിഴലാണ് അവർക്ക് കാണിച്ച്, നിഴലാണ് അവർക്ക് ഇട്ടുകൊടുത്തത് എന്ന് പറഞ്ഞാൽ ആ വമാമിന്റെ നേർ വിപരീതം. ഇനി ഇക്കാസ് എന്നാണ് അതിന് പറയാ, തലകുത്തനെ എന്നാണ് ഞങ്ങൾ അതിന് പറയാ. അറബിയിൽ അങ്ങനെ പറയാ, ഇനി ഇക്കാസ്, I അക്കസ്, അക്കസ് എന്ന് പറഞ്ഞാൽ അറിയാം നേരെ, അതിന് കാഫ് സീന്, അക്കസ് എന്ന് പറഞ്ഞാൽ നേരെ വിപരീതം, നേരെ എതിര്. അപ്പോ അതിന്റെ നേർ എതിര് ആണ് ഒമാമിന് നേരെ എതിരാണ് അവർക്ക് Allah നൽകിയത്. അതാണ് വലല്ലല്ല അലൈക്കുമുൽ ഒമാമ എന്ന് പറയുന്നത്. ഇനി ഒമ്മ ഒമാമ എന്താണെന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഞാൻ ഓരോന്നും വിശദീകരിച്ചിട്ട് തന്നെ പോണത്, ഇനി മനസ്സിലാക്കായിക മനസ്സിലാകായിക വേണ്ടാന്ന് വിചാരിച്ചിട്ട്. ഒമാമ എന്ന് പറഞ്ഞാൽ ഒമ്മ എന്നതിന്റെ ബഹുവചനായിട്ടാണ് ഒമാമ വന്നിട്ടുള്ളത്. ഒമ്മ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ അസ്വസ്ഥതയാണ്. ഒരു സംഭവത്താൽ, ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു സംഭവത്തിന്റെ പേരിൽ നമ്മുടെ മനസ്സിന്റെ ചാഞ്ചാട്ടമാണ്, അസ്വസ്ഥതയാണ്, അസ്ഥിരതയാണ് സത്യത്തിൽ ഒമാമ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് മോചനം കിട്ടുകയാണ് വേണ്ടത്. അപ്പോ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി, അതിന്റെ പേരിൽ നമുക്കുണ്ടാവുന്ന മാന നഫ്സിയായ വയറ് ഇസ്തിഖറാറാണ്. അതിന് അറബിയിൽ അങ്ങനെയാണ് അവിടെ എഴുതിയിട്ടുള്ളത് അതിന്റെ പരിഭാഷയിൽ, സൂഫി ഗ്രന്ഥങ്ങളിൽ. വയറ് ഇസ്തിഖറാർ, ഇസ്തിഖറാർ, വയറ് ഇസ്തിഖറാർ നഫ്സിയാണ്. നഫ്സിയായിട്ടുള്ള ഇസ്തിഖറാർ ഉണ്ടാകാത്ത ഒരവസ്ഥയാണത്. എന്ന് പറഞ്ഞാൽ സു മനസ്സ് ഒന്ന് സ്വസ്ഥമാവുകയോ സുസ്ഥിരമാവുകയോ ചെയ്യാതെ അസ്വസ്ഥമായ അസ്ഥിരമായ ഒരു അവസ്ഥാവിശേഷം മനസ്സിലുണ്ടാവുമ്പോഴാണ് അത് ഗമ്മാകുന്നത്.
അത് മൂസാനെ മൂസയോട് പറഞ്ഞിട്ടുണ്ട്, ഫനജ്ജൈനാക മിനൽ ഗമ്മി എന്ന് പറയുന്നത്. നിനക്ക് ബാധിച്ച ആ മാനസികമായ അസ്വസ്ഥതയിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷപ്പെടുത്തി. എന്നിട്ട് ഫത്തന്നാക ഫുത്തൂന, നിന്നെ ഞാൻ കടഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ മനസ്സിൻ്റെ അഴുക്കുകളും അതിൻ്റെ അതിൽ നിന്ന് പരിശുദ്ധമാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഫിത്തന എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വഫിന്നാരിഹും യുഫ്തനൂൻ എന്ന് പറഞ്ഞത് നാറിലിട്ട് ഫിത്തനയാക്കുമെന്ന് ഒരു ക്ലാസ്സിൽ എവിടെയോ ഞാൻ പറഞ്ഞു. ഭൂരിക്കമം ഫിന്നാരി, നാറിലുള്ളവൻ അനുഗ്രഹിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞതിന്റെ പൊരുൾ ഞാൻ വിശദീകരിക്കേണ്ടായി. അല്ലാതെ നരകത്തിൽ കിടന്നവൻ എന്ത് ബർക്കത്താണ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഭൂരിക്ക അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, മം ഫിന്നാരി നരകത്തിലുള്ളവൻ. കാരണം അതിലൂടെ കടന്നു വന്നാലാണ് അവന് പരിശുദ്ധമാകുക അവന്റെ മനസ്സ്. ഞാൻ പറഞ്ഞു, സ്വർണം തീയിലിട്ട് ഉരുക്കുമ്പോഴാണ് അതിൻ്റെ അഴുക്കുകൾ മുഴുവൻ പോയി അതിൻ്റെ ശുദ്ധമായ സ്വർണമായി മാറുന്നത് എന്ന് ഞാൻ അവിടെ സൂചിപ്പിക്കേണ്ടത്. അതാണ് ഫത്തന്നാക്ക ഫുത്തൂൻ. അത് ഞാൻ അവിടെ അതല്ല ഇന്നത്തെ നമ്മുടെ വിഷയം, manna salwa യാണ്. അവിടേക്ക് വരാം. അത് ആ വിഷയം പറഞ്ഞു പോയാൽ പിന്നെ അതിൽ അവസാനിപ്പിക്കേണ്ടി വരും ഈ ക്ലാസ്. അപ്പോ വലല്ലൽന അലൈക്കുമുൽ ഗമാമ എന്ന് പറയുന്ന ഗമ്മ് എന്ന് പറയുന്ന നമ്മൾ പറഞ്ഞു മനസ്സിന്റെ അസ്വസ്ഥതകളാണ്. ആ അസ്വസ്ഥതകളിൽ നിന്ന് നേർ വിപരീതമാണ് നൽകുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലേക്ക് ശാ പിന്നെ ആ അസ്വ അസ്വസ്ഥത നീക്കുകയാണ് ചെയ്യണത്. കൃത്യമായി മനസ്സിലാക്കുക, പോയിന്റ് എന്താണെന്ന് നോക്കുക. അപ്പോ അവരുടെ ഗമ്മിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എന്നർത്ഥം. എങ്കിലേ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര സുഗമമാകുള്ളൂ. ഇനി തുടർന്നാണ് പറയണത്. മനസ്സിലായോ എൻ്റെ സഹോദരങ്ങൾക്ക്? അതായത് മനസ്സിന്റെ ആ വമാമിന് തണലിട്ട് കൊടുക്കുക, നിഴലിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. കാർമേഘത്തിന്റെ തണലിട്ട് കൊടുത്തു എന്നല്ല, മേഘം കൊണ്ട് തണലിട്ട് കൊടുത്തു എന്നല്ല. വനജ്ജൈനാക മിനൽ ഗമ്മി എന്ന് പറഞ്ഞാൽ നിന്നെ മേഘത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്നല്ല. എങ്ങനെയാണ് ഈ അർത്ഥങ്ങളൊക്കെ കിട്ടിയതെന്ന് എനിക്ക് അറിയണില്ല. അത്രേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. മൂസയോട് പറയണത് വനജ്ജൈനാക മിനൽ ഗമ്മി, ഒമാമത്തിന്റെ ജമ്മാണ് പിന്നെ ഒമാമ് എന്നാണ് പിന്നെ തഫ്സീറുകളിലൊക്കെ എഴുതിയിട്ടുള്ളത്. അല്ല, ഖുർആനികമായിട്ട് ഒമ്മാണ്. അപ്പൊ വനജ്ജൈനാക മിനൽ ഗമ്മി എന്ന് പറയുന്ന അതേ അക്ഷരങ്ങൾ തന്നെയാണ്. ആ ഒമ്മ് എന്നുള്ള രണ്ട് മീമിനെ പിരിച്ചെഴുതിയപ്പോ അതിന്റെ ഇടയിൽ ഒരു അലിഫ് വന്നതാണ് ഒമാമ്. അങ്ങനെയാണ് അതിന്റെ ബഹുവചനം കണ്ടെത്തിയത്. അപ്പൊ ഒമ്മ് എന്ന് പറയുന്ന വൈന് മീമ് മീമ് അതിന്റെ ഇടയിൽ ഒരു അലിഫും കൂടിയും കൂടിയിട്ട് ഒമാമ് എന്നായിന്നേ ഉള്ളൂ. അപ്പൊ ഒന്നിന് കാർമേഘമെന്നും ഒന്നിന് ദുഃഖമെന്നും മനസ്സിന്റെ അസ്ഥിരമായ അവസ്ഥയെന്നും എങ്ങനെ അർത്ഥം വന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോ എൻ്റെ സഹോദരങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക. ഇപ്പൊ മനസ്സിലായോ? അപ്പൊ ഒമാമിൽ ഒമാമിൽ നിന്ന് മൂസയെ രക്ഷപ്പെടുത്തിയ ആ അവസ്ഥയെയാണ് ഇവിടെ ഒന്നുകൂടി വിശദമായി പറയുന്നത്. ആ ഒമാമിൽ ഒമാമിന് തണലിട്ട് നൽകി എന്ന് പറയുന്നത് അതാണ്. അതിന് അവരെ അതിൽ നിന്ന് ആ അസ്ഥിരമായ അവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് വ അൻസൽന അലൈക്കുമുൽ manna വസ്സൽവ എന്ന് പറയുന്നത്. അൻസൽന എന്ന് പറയും മന്നും സൽവയും ഖുർആനിൽ മൂന്ന് സ്ഥലത്താണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് സൂറത്ത് അറാഫ് നൂറ്റി അറുപതില്, ഒന്ന് ഈ അമ്പത്തിയേഴ്, ഒന്ന് ഒരു വചനം ഇപ്പൊ എനിക്ക് ഓർമ്മല്ല ഏത്, അതാണ് പരിശോധിച്ചാൽ മതി നിങ്ങൾ. മൂന്ന് സ്ഥലത്താണ് മന്നും സൽവയും വന്നിട്ടുള്ളത്. അതിൽ രണ്ട് സ്ഥലത്ത് അൻസൽന എന്നും ഒരു സ്ഥലത്ത് നസൽന എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണങ്ങളിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ് രണ്ട് സ്ഥലത്ത് അൻസൽന എന്ന് പറഞ്ഞു, എന്താണ് ഒരു സ്ഥലത്ത് നസൽന എന്ന് പറഞ്ഞു? ഞാനത് പറയാ എന്താണ് പോകണില്ല എന്ന് പറയുമ്പോൾ ഈ മാഷെന്താ ഒന്നും വിശദീകരിക്കാതെ പറയരുത്. കാരണം എന്താന്ന് പറഞ്ഞാൽ അതിലേക്ക് പോയാൽ ഇന്ന് ഞാൻ ഉദ്ദേശിച്ച മന്നും സൽവയും വിശദീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പോ മന്ന് salwa എന്ന് പറയുന്നത് അത്ത Allah ഇന്റെ പിന്നെ അത്താ ഉല്ലാഹി ബിലാ ഹുദൂദ്, അതാണ് അതിന്റെ അറബിയിലുള്ള വ്യാഖ്യാനം. Allah നമുക്ക് നൽകുന്ന അതിരുകളില്ലാത്ത അനുഗ്രഹങ്ങളെയാണ് മന്ന് എന്ന് പറയുന്നത്. മനസ്സിലായോ എന്താണ് മന്ന്? കാടപ്പക്ഷി എന്ന് പറയുന്ന ആളുകൾക്ക് അങ്ങനെ പറയാം, നമ്മൾ പറഞ്ഞല്ലോ, അതിന് നമ്മൾ എതിരല്ല. ഒരാൾക്ക് മന്ന് എന്ന് പറഞ്ഞാൽ കാടപ്പക്ഷി എന്ന് പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ, അത് നമ്മൾ എതിര് നിൽക്കുന്നില്ല. പക്ഷെ ഞാൻ ആ വാക്കിന്റെ അർത്ഥമാണ് പറയുന്നത്. അത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് ബഅസ ഫീഹിം റസൂ ഇത് ബഅസ ഫീഹിം റസൂലം മിൻ അൻഫുസി അൻഫുസിഹിം എന്ന് quran പറഞ്ഞിട്ടുണ്ട്. ലഖദ് മന്നല്ലാഹു, Allah അതിരുകളില്ലാത്ത നിഅമത്താണ്, അനുഗ്രഹമാണ് അവർക്ക് Allah അത്താ അഅത്ത നൽകിയത് എന്നാണ് ആ പറയുന്നത്. എപ്പോ? ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവരുടെ നഫ്സുകളിൽ നിന്ന് തന്നെ അവർക്കൊരു റസൂലിനെ അയച്ചു കൊടുത്തപ്പോ അവരുടെ മനസ്സുകളിൽ നിന്ന് തന്നെ അവർക്കൊരു റസൂലിനെ അവരുടെ അവരിൽ നിന്ന് തന്നെ എന്ന് പറഞ്ഞാലും ഇനി അങ്ങനെ മനസ്സിലാക്കുകയാണെങ്കിൽ അങ്ങനെ മനസ്സിലായിക്കോളൂ, അതൊന്നും കുഴപ്പമില്ല. അപ്പോ അവരുടെ അവരുടെ അൻഫുസുകളിൽ നിന്ന്, അതിന് നിങ്ങൾ എന്താ അർത്ഥം കാണുന്ന വെച്ചാൽ അത് നിങ്ങൾ ചിന്തിക്കാം. മനുഷ്യരിൽ നിന്ന് എന്നാണ് അതിന്റെ, അവരുടെ ഇടയിൽ നിന്ന് എന്നാണ് അർത്ഥം പറയുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോളൂ, കുഴപ്പമില്ല. നേരെ മറിച്ച് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ നഫ്സിൽ നിന്ന് റസൂൽ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ അങ്ങനെ മനസ്സിലാക്കി. അപ്പൊ ഞാൻ പറയുന്നത് മന്ന് എന്നുള്ള വാക്കാണ് ഇപ്പൊ ഞാൻ അവിടെയാണ് പിന്നെ പിന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പൊ manna എന്ന് പറഞ്ഞ വാക്കിന്റെ അനു അർത്ഥം അതാ ഉല്ലാഹിയാണ് ബിലാ മഹദൂദ്. അത് അങ്ങനെ പറഞ്ഞ ജ്ഞാനികളായ പണ്ഡിതന്മാരിത് കേൾക്കുന്നുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതാ ഉല്ലാഹി ബിലാ മഹദൂദ് എന്നാണ്, അതിരുകളില്ലാത്ത Allah വിന്റെ ദാനം, അവൻ നൽകുന്ന നമുക്ക് നൽകുന്ന അനുഗ്രഹം അതാണ്. അത് ഇന്നത് എന്നല്ല, ഒരു റസൂല് മാത്രമല്ല, നിരവധി Allah വിന്റെ അത്താകുകൾ, അതാണ് ബിലാ മഹദൂദ് എന്ന് പറഞ്ഞത്. അതിരുകളില്ലാത്ത അവന്റെ അനുഗ്രഹങ്ങളെയാണ് മന്ന് എന്ന് പറയുന്നത്. അതാണ് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം എന്ന് quran പറഞ്ഞത്. യമുന്നൂന എന്ന് പറയുന്നുണ്ട്, ലാ തമന്നു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ quran ഇല് നിരവധി സ്ഥലത്ത് മന്ന് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, manna യമുന്നു എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ കാടപ്പക്ഷി എന്ന അർത്ഥം അവിടെയൊന്നുമില്ല, അവിടെയൊന്നുമില്ല. ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽ മന്നി എന്ന് പറയുമ്പോ അവിടെ എടുത്തു പറഞ്ഞുകൊണ്ട് എന്നാണ്. അത് ഞാൻ പിന്നെ വിശദീകരിക്കാം. അവിടെ എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സദക്കകളെ നിങ്ങൾ നശിപ്പിക്കരുത്, ബാത്തിലാക്കി കളയരുത് എന്നല്ല അവിടെ അർത്ഥം. അങ്ങനെയാണ് നമ്മൾ മുമ്പ് പഠിച്ചത്. അവിടേക്ക് പിന്നെ വേറൊരു സന്ദർഭത്തിൽ വരും. ഇതൊന്ന് ഉറക്കട്ടെ, എന്നിട്ട് അടുത്തത് ഒരു കല്ല് ഉറച്ച ശേഷം അടുത്ത കല്ല് നമുക്ക് വെക്കാം. അപ്പൊ മന്ന് വഅൻസൽന അലൈക്കുമുൽ manna വസ്സൽവ. ഇനി salwa എന്ന് പറയുന്നത് റൂഹിയായ തലത്തിൽ അവിടെ നിന്നും പോയി നമുക്ക് കിട്ടും. അപ്പൊ മന്ന് എന്ന് പറയുന്നത് അഖിലിയായ അറിവുകൾ, ബുദ്ധിപരമായി Allah നമുക്ക് നൽകുന്ന ജ്ഞാനത്തിന്റെ മേഖലകൾ, അത് അവന്റെ അനു അതാ ആണ്, അവന്റെ അനുഗ്രഹമാണ്. അവിടുന്ന് പോയി അവന് വീണ്ടും മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ അവന് കിട്ടുന്ന ആശ്വാസം ആണ് salwa എന്ന് പറയുന്നത്.
അവൻ്റെ റൂഹിയായ തലത്തിൽ ലഭിക്കുന്ന അറിവാണ് അവിടെ നിന്ന് ലഭിക്കുന്ന തുമഅനീനത്ത്, ശാന്ത ശാന്തിയാണ്, സമാധാനമാണ് അവൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കിട്ടുന്ന salwa. ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ഇറക്കിയിട്ട് കിട്ടണമെന്നല്ലേ ഇറ ഇറക്കി കിട്ടുന്ന സംഗതികളാണ്. ഇതൊന്നും പുറത്തല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഷജറത്തിൽ നിന്ന് അവിടെയൊക്കെ ഒരുപാട് തഫ്സീറുകളും ഒക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അത് മുഴുവൻ വായിച്ചിട്ട് ഞാൻ അന്തം വിട്ടുപോയി, എവിടുന്നാണ് ഇതൊക്കെ കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. ഈ വാക്ക് ഈ വാക്കുകൾക്ക്. അപ്പോ സെൽ പ്ലസ് വാ എന്നുള്ളതാണ് salwa. സെൽ എന്ന് പറയുന്നത് നമ്മുടെ അന്വേഷണം ആണ്, നമ്മുടെ മുന്നോട്ടുള്ള യാത്രയാണത്. അതാണ് സുആല് എന്ന് പറയില്ല, സാലത്തിൽ ഔദിയത്തു എന്ന് പറയുന്നത് അതൊക്കെയാണ്. ഔദിയത്തിൽ അത് ഞാൻ പറഞ്ഞില്ലേ, മാ Allah ഇന്റെ ഒരു മന്നാണ്. മാഉൽ ഇൽമ്, മാ മമ്പഉൽ ഇൽമ്, അറിവിന്റെ ഉറവിടം എന്ന് പറയുന്ന ആ മാ Allah ഇന്റെ ഒരു പിന്നെ മന്നാണ്. അതാണ് ഞാൻ ഒരുപാട് മന്നുകൾ quran ഇൽ ഇവിടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒരു മന്നാണ് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം എന്ന് പറഞ്ഞപ്പോ ഒരു മന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോ വദല്ലൽനാ അലൈക്കുമുൽ ഗമാമ വഅൻസൽനാ അലൈക്കുമുൽ manna വസ്സൽവ എന്നിട്ട് പറയുന്നത് കുലു മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. Allah ഇന്റെ ത്വയ്യിബായ റിസ്ക് ഇൽമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റിസ്ക്കും ത്വയ്യിബത്ത്, നല്ല ഭക്ഷണം, അത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം സാധാരണക്കാർക്ക് അവൻ്റെ വയറ്റിൽ ഇറങ്ങുന്ന ഭക്ഷണത്തെക്കുറിച്ച് മാത്രമേ അറിയുള്ളൂ. അവൻ്റെ ആത്മീയമായ ജ്ഞാനത്തിന്റെ ഭക്ഷണം, അറിവാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭക്ഷണം എന്നറിയണമെങ്കിൽ, ഏറ്റവും റിസ്ക്കും ത്വയ്യിബ് അതാണ് എന്നറിയണമെങ്കിൽ ആ തലത്തിലേക്ക് എത്തണം. കാരണം അവര് ഈ സബബിൽ നിന്ന് സബബുകളിൽ നിന്ന് സുഖം കണ്ടെത്തുന്ന ആളുകൾക്ക്, ആനന്ദം കണ്ടെത്തുന്ന ആളുകൾക്ക് അവർക്ക് വയറ്റിലേക്ക് ഇറക്കപ്പെടുന്ന ഭക്ഷണത്തെക്കുറിച്ചേ അറിയുള്ളൂ. അസ്ബാബുകളില്ലാത്ത ആ പരമമായ ആനന്ദത്തിലും സ്വർഗത്തിലേക്കും എത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ Allah ഇൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനം കൊണ്ട് അതാണ് ഏറ്റവും നല്ല പിന്നെ ഭക്ഷണം, റിസ്ക്കും ത്വയ്യിബ് അതാണ് എന്ന് അവർക്ക് തിരിച്ചറിയുള്ളൂ. ഏതായാലും ആ ജ്ഞാനത്തെ നിങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ് പറയുന്നത്. വമാ ലലമൂന വലാകിൻ അൻഫുസഹും യദ്ലിമൂൻ. ഇത് ഉൾക്കൊള്ളാതെ, ഇത് തിന്നാതെ അവർ ഇരുട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ അവർ ലുലുമാത്തുകളിലേക്കാണ്. അതാണ് ലലമൂന എന്ന് പറഞ്ഞാൽ ആക്രമിക്കുക എന്നല്ല, അവർ എന്നെ ആക്രമിച്ചിട്ടില്ല, അവർ അവരെ തന്നെയാണ് ആക്രമിച്ചത് എന്നല്ല.
അവർ നമുക്കല്ല ഇരുട്ടുണ്ടാക്കുന്നത്, മറിച്ച് അവരവരുടെ മനസ്സിലാണ് ഇരുട്ടുകൾ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. ഇത് ഒരു ചെറിയ വിശദീകരണം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. കാരണം അതിനു മുമ്പ് വന്ന സായിക്കത്തും അവരുടെ മൗത്തിന് ശേഷമുള്ള ബാഴ്സും അവരുടെ ഉയർത്തെഴുന്നേൽപ്പും ഒക്കെ, ഇനി ഇതിന് ശേഷം ഞങ്ങൾക്ക് ഒരൊറ്റ ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റൂല എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വന്നെങ്കിലേ ഇത് പൂർണ്ണമാകുള്ളൂ എന്നെനിക്കറിയാം. ഏതായാലും manna എന്ന് പറയുന്നത് Allah നമുക്ക് നൽകുന്ന അതിരുകളില്ലാത്ത അവൻ്റെ അനുഗ്രഹം എന്നാണ് അതിൻ്റെ അർത്ഥം. salwa എന്ന് പറയുന്നത് അതിലൂടെ മുന്നോട്ട് അവൻ സാല അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ അവൻ കണ്ടെത്തുന്ന റൂഹിയായ തലത്തിലുള്ള ജ്ഞാനമാണ്. അതാണ് അവന് തുമനീനത്ത്, ശാന്തിയും സമാധാനവും. അതാണ് salwa എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ശാന്തിയും സമാധാനവും നൽകുന്ന അറിവാണത്. അത്രയും കാര്യങ്ങളാണ് എനിക്ക് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. സലാം.